ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ പുതിയൊരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. കേരും ആബോലി പൊള്ളിച്ചതാണ് നമ്മൾ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് കേട്ടോ. അതിന് നമ്മൾ ആദ്യം ജ്യൂസിലേക്ക് വെളുത്തുള്ളി, തൊലിഞ്ഞു വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, അതിൻ്റെ കൂടെ തന്നെ മുളക് പൊടി,
ഉലുവ ഉണ്ട് കേട്ടോ, ഉലുവ, മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഉലുവ, നാരങ്ങനീര് എല്ലാം ചേർത്ത് നന്നായി അരച്ച് വെക്കാം കേട്ടോ.
ഉമ്മാനടുത്ത് കൊച്ചുള്ളിയില്ല, അതുകൊണ്ട് വെല്ലുള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചെറിയ കുനു കുനാന്ന് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കട്ടോ. അങ്ങനെ ആരും മറക്കാണ്ട് കേട്ടോ, ഉപ്പ് മസ്റ്റാണ്. ഉപ്പിട്ടില്ലെങ്കിൽ നല്ല ടേസ്റ്റെല്ലാം പോകും കേട്ടോ നിങ്ങളെ. നമുക്ക് ജ്യൂസ് അടിക്കാം കേട്ടോ. മുളക് മുളക് പൊടി ഇട്ട് കൊടുക്കട്ടോ. എത്ര സ്പൂണ്? രണ്ട് സ്പൂണ്. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം, ഒരു സ്പൂൺ. പിന്നെ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ, ഉപ്പിടാൻ മറക്കണ്ട. പിന്നെ നമ്മളെ ചെറുനാരങ്ങ നീര് കേട്ടോ, കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കാം. നന്നായിട്ട് മിക്സ് ആക്കാം. അതിൻ്റെ മീനിൽ പുരട്ടിയിലേക്ക് മുളക് തേച്ച് കൊടുക്കാം കേട്ടോ. ഓരോരോ മീനായിട്ടാണ് തേച്ച് കൊടുക്കേണ്ടത്.
അപ്പോൾ ഓരോരോ മീനും മസാല തേച്ച് നമ്മളെ പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം കേട്ടോ. മസാല എല്ലാം നന്നായി മീനിന് പൊടിക്കാൻ വേണ്ടി. അങ്ങനെ നമ്മൾ കുറച്ച് സമയമെല്ലാം വെച്ച ശേഷം ഈ മീൻ പൊരിക്കാൻ ഇടുകയാണ് കേട്ടോ എണ്ണയിലേക്ക്. അങ്ങനെ നമ്മൾ മീനെല്ലാം പൊരിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
പിന്നെ നമ്മളെ ഉള്ളിയും തക്കാളിയെല്ലാം അരഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിനെ ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെന്താണ് ഇങ്ങനെ നമുക്കിങ്ങനെ
അങ്ങനെ ഉള്ളി നന്നായി രീതിയിൽ കഴിക്കുകയാണ് കേട്ടോ.
ഇട്ടിട്ട് കഴിഞ്ഞിട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വാട്ടിയെടുക്കാം. തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായി വാട്ടി കൊടുക്കാം.
ഇനി നമ്മൾക്ക് വാടി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച അരപ്പ് ഈ ഉള്ളി മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നന്നായി മിക്സ് ചെയ്യുക. നാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുക്കാം.
നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ.
എല്ലാം റെഡിയായി വന്നതിന് ശേഷം നമ്മൾ ഒരു ഇല പറിച്ച് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മീനും മസാലയും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇനി ഇലയിൽ വെച്ച് കൊടുക്കേണ്ട താമസമേ ഉള്ളൂ. അപ്പോഴേക്കും അതാ നമ്മൾ ഇലയിലേക്ക് മസാല എല്ലാം വെച്ച് കൊടുത്തു. പിന്നെ കെട്ടൽ ഇതാക്കൽ എല്ലായി. അങ്ങനെ കുറേ പണികളെല്ലാം കഴിഞ്ഞിട്ടോ.
അങ്ങനെ ഒന്നിൻ്റെ മസാല എല്ലാം വെച്ച് കൊടുത്തു. ഇനി രണ്ടാമത്തെ മീനും മസാല വെച്ച് കൊടുക്കുകയാണ് കേട്ടോ.
കേട്ടോ. മീറ്റേക്ക് കുറച്ച് മസാല കൂട്ടിയിട്ട് കൊടുക്കാം. മസാല എല്ലാം പുരട്ടി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി മടക്കട്ടോ. ഇനി നമുക്ക് പൊരിച്ച് വെച്ചത് രണ്ട് മീനും കൂടെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കൂടി നമുക്ക് സെറ്റാക്കാം. വേണ്ട,
അങ്ങനെ നമ്മളെല്ലാ മീനും ഇലയിൽ പൊതിഞ്ഞു കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ പാത്രത്തിൽ.
നമുക്ക് ഫ്രൈ പാനിലേക്ക് ഇടാം.
ഇനി നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ, ടോസ്റ്റ് ചെയ്തെടുക്കാം. അങ്ങനെ പാനിലേക്ക് ടോസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ തിരിച്ചും മറിച്ചിട്ടെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് കുക്കായ ശേഷം നമ്മൾ ഒരു പാത്രത്തിലേക്ക് മാറ്റി. പിന്നെ നെക്സ്റ്റ് രണ്ടാമത്തെ ട്രിപ്പും നമ്മൾ ഫ്രൈ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മീനെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഫുഡ് കഴിക്കേണ്ട മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ തുറന്ന് നോക്കിയാണ് കേട്ടോ. അങ്ങനെ ഇലയെല്ലാം കുറേ കെട്ടെല്ലാം കെട്ടി അത് മാറ്റി ഇല തുറന്ന് അപ്പൊക്കെ എന്തെല്ലാം മണം മോനെ വായിൽ ഊറിയിട്ട് ഞങ്ങൾക്ക് അപ്പം തിന്നാൻ വിചാരിച്ചു കേട്ടോ പൊരിക്കുമ്പോൾ തന്നെ.
നമ്മുടെ വീഡിയോ കേട്ടോ. നല്ല ക്രിസ്പി, നല്ല ക്രിസ്പി കേട്ടോ.
അങ്ങനെ നമ്മൾ ചോറിൻ്റെ കൂടെ അന്ന് കഴിക്കുന്നുണ്ടായിരുന്നു.
കാണിച്ചു
അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ വായിൽ പൊതിഞ്ഞിട്ടുണ്ടായ രണ്ട് മൂന്ന് തരം കറികളുണ്ടായതുകൊണ്ട് എനിക്ക് വായിൽ തിന്നാനാണ് ഇഷ്ടം. അങ്ങനെ ഞാൻ വായിൽ എല്ലാ കറികളും അച്ചാറ് എല്ലാം ഉണ്ടായത് കൂട്ടി ഈ മീനും കൂട്ടി കുടിച്ച് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം ഉണ്ടാക്കാതാണത് മസ്റ്റ് ട്രൈ.
കുറഞ്ഞ
അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും ബായ്.